ഒരു ചായ അടിക്കേ. ഇതെന്താക്കാ പഞ്ചസാര വേറെ തന്നെ?
ഇത് നമ്മളുടെ കലക്ടറുടെ പുതിയൊരു നിർദ്ദേശപ്രകാരം നമ്മൾ തുടങ്ങുന്നതാണ്. എല്ലാ ഹോട്ടലുകളിലും സെപ്പറേറ്റ് പഞ്ചസാര കൊടുക്കുക എന്നുള്ളത്, അതായത് നമ്മൾ രോഗം കാര്യങ്ങളൊക്കെ കുറച്ച് ഷുഗറും ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശം നടപ്പിലാക്കാനുള്ളൊരു താല്പര്യപ്രകാരം ചെയ്തതാണ്. അപ്പോൾ പഞ്ചസാര ചായ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊണ്ടുവരും. അവർക്ക് കസ്റ്റമർക്ക് എത്ര ഇഷ്ടം വരുന്ന അത്ര ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർക്ക് അളവ് കൂട്ടിയും കുറച്ചും ഉപേക്ഷിച്ചും ഒക്കെ ഉപയോഗിക്കുക. അതിനുള്ളൊരു സൗകര്യമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അത് നല്ലൊരു ഐഡിയ അല്ലേ? പുതിയ പദ്ധതിയാ.
പുതിയ പദ്ധതിയാണ്. അപ്പോൾ ചായ പഞ്ചസാര വേറെ ചായ വേറെയും തരും. നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടിട്ട് കുടിക്കുക. അപ്പോൾ കുറക്കുന്നത് ഏറ്റവും നല്ലതാണ്, ഒഴിവാക്കുന്നതും നല്ലതാണ്. ഓരോരുത്തരുടെ താല്പര്യപ്രകാരമാണ്. അത് ഒരു നിർദ്ദേശം കലക്ടർ വെച്ചുകൊണ്ട് നമ്മളത് അംഗീകരിക്കുകയാണ്. അതിനൊരു നടപ്പാക്കി 1-ാം തീയതി മുതൽ നടപ്പാക്കിയതാണ്.
വേണ്ടാത്തവര് തീരെ എടുക്കണ്ട, വേണ്ടവര് ഇഷ്ടത്തിന് ഇട്ടോളി.
എടുക്കേണ്ട, വേണ്ടവർക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുക. അതാണ് അതിൻ്റെ ഉദ്ദേശം.
അത് നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും ഇപ്പൊ ഇനി കുറച്ച് മധുരം ഇട്ടേക്കാം. ഇത് കണ്ടപ്പം കുറച്ച് മധുരം തന്നെ കുറയ്ക്കാനുള്ള ഒരു തീരുമാനം, തടി കുറയ്ക്കാനുള്ള ഭാഗമായിട്ടേ ഇത് കണ്ടത് തന്നെ ഒരു ബോധവൽക്കരണമായി എന്തായാലും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. മധുരം കൂടിപ്പോയെന്ന പരാതിയൊന്നും ഇനി വേണ്ട. സ്വന്തം ഇഷ്ടത്തിനിട്ടോളൂ, ആരോഗ്യം കൂടി ശ്രദ്ധിച്ചുകൊണ്ട്. ഇനി മധുരം ക്രമീകരിക്കാൻ മലപ്പുറത്തെ ഹോട്ടലുകൾ തന്നെ സഹായിക്കും. അതാണ് നെല്ലിക്ക പദ്ധതി.
ഈ പദ്ധതി നല്ലൊരു അനുഭവമാണ് സംഭവം. കാരണം ഇത് മറ്റുള്ള ഹോട്ടലിൽ കാണുന്നത് പോലെയല്ലാത്ത ഈ പദ്ധതി ഇവിടെ സാംകോ ഹോട്ടലാണ് ആദ്യം നടപ്പാക്കിയത്. ഇത് നല്ല ഒരു അനുഭവമാണ്. ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്താൻ പറ്റിയൊരു സംഭവമാണ്. മധുരം മാക്സിമം ഒഴിവാക്കാനുള്ള സംവിധാനം നല്ലതാണെന്ന് പറഞ്ഞ് ഒരു മാക്സിമം ജനങ്ങളെ ബോധവൽക്കരണം നടത്തുക, അത്രേ ഉള്ളൂ ഉദ്ദേശിച്ചത്.
ജീവിതശൈലി രോഗങ്ങൾ അകറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നെല്ലിക്ക എന്ന പദ്ധതിക്ക് ജില്ലാ ഭരണകൂടം തുടക്കം കുറിച്ചത്.
ഈ ജീവിതശൈലി രോഗങ്ങൾ പിന്നീട് പല ഗുരുതര രോഗങ്ങൾക്കും കാരണമായേക്കാം. പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക, ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക, കൊഴുപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക, അതോടൊപ്പം തന്നെ ഫുഡ് കളർ ഉപേക്ഷിക്കുക. ഇത് പക്ഷേ ഒറ്റയടിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പഞ്ചസാര പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പ്രേരിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ക്യാമ്പയിൻ നടത്തിയത്.
നെല്ലിക്കയോട് ഹോട്ടലുടമകളും ജനങ്ങളുമെല്ലാം മികച്ച രീതിയിലാണ് പ്രതികരിക്കുന്നത്. മധുരത്തിൽ മാത്രമല്ല, എണ്ണയിലും ഫുഡ് കളറിലുമെല്ലാം നെല്ലിക്ക പദ്ധതിയുടെ ശ്രദ്ധയെത്തും. നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കുന്നൊക്കെയാണല്ലോ. പക്ഷേ ഈ ചായ മധുരിക്കണോ വേണ്ടോ എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാം. അതാണ് ഈ നെല്ലിക്ക പദ്ധതി. ക്യാമറാമാൻ പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.
അരുൺ അമൃതനാഥ് തന്നെ നമ്മുടെ കൂടെയുണ്ട്. അരുണെ, നല്ലൊരു പദ്ധതിയല്ലേ? സത്യം പറയാലോ, നല്ല രീതിയിൽ ഇപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കുന്നവരാണ്. ദാ വയറൊക്കെ വല്ലാണ്ട് കൂടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴും ഞാൻ ആലോചിച്ച കാര്യം തന്നെയാണ്, നമ്മളായിട്ട് തന്നെ മുന്നിട്ടിറങ്ങിയൊക്കെ ചെയ്യാന്നൊക്കെ വെച്ചാൽ നമ്മുടെ ജോലി സാഹചര്യം കൊണ്ടോ അങ്ങനെയൊക്കെ പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമയമാണ്. മലപ്പുറത്ത് ഇത് വിജയിക്കുകയാണെങ്കിൽ അടിപൊളി ഒരു പദ്ധതി ആയിരിക്കുമല്ലേ? നമ്മുടെ അടുത്തേക്ക് എല്ലാം കൊണ്ടുവരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ മിക്കവാർക്കും കുറയ്ക്കാനൊക്കെ പറ്റുമായിരിക്കും. അപ്പോഴും എൻ്റെ സംശയം, ഫുഡ് അടിക്കാനായിട്ടൊക്കെ ഇങ്ങനെ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നമ്മുടെ ഇഷ്ട ഭക്ഷണം, നമ്മുടെ ചായയൊക്കെ കുടിക്കണ്ടേ? ഓരോ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ ചായയൊക്കെ ഉണ്ടാകും. മലപ്പുറത്തെ ഈ കടകളിലുമൊക്കെ ഇങ്ങനെ എല്ലാവരും സഹകരിക്കുന്നുണ്ടോ? ജനങ്ങളുടെയും ഈ ഹോട്ടലുകാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്?
പൂജ ആദ്യം തന്നെ വയറൊക്കെ കൂടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ കണ്ടിട്ടാ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഞാൻ അതുകൊണ്ട് തന്നെ ഈ പദ്ധതി കൂടെ കണ്ടപ്പം ഞാൻ കുറച്ചും കൂടെ ബോധവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്.
അരുണെ, അത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത്രയും ഫ്രെയിം വെച്ചത് കൊണ്ടാണ് എന്റെ അവസ്ഥ അരുണിനെ അറിയാഞ്ഞിട്ടാണ് കേട്ടോ.
കാരണം <laughs> എന്തായാലും പൂജയ്ക്കും എനിക്കും ഒക്കെ നമുക്കൊക്കെ മോഡലാക്കാൻ പറ്റിയ ഒരു പദ്ധതി തന്നെയാണ്. എന്തായാലും തടി കുറയ്ക്കാൻ നോക്കുന്നവർക്കും, തടി കുറയ്ക്കാനല്ല, ഒരു പ്രത്യേക ഡയറ്റിലൂടെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന കാര്യം അത് മധുരം ക്രമീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു മധുരത്തിനോട് ഒരു പ്രത്യേക ടെൻഡൻസി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ മലപ്പുറം ജില്ലാ ഭരണകൂടം ഈ മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങിയത്. നെല്ലിക്ക എന്ന പദ്ധതി വരുന്നു. അപ്പോൾ ഈ ഹോട്ടലുകൾ, പൂജ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഹോട്ടലുകളും അത് വലിയ രീതിയിൽ പോസിറ്റീവായി തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ഒപ്പം ആളുകൾ ഇത് കാണുമ്പം ആദ്യം ഒരു ഡൗട്ട് ഉണ്ടാവും, എന്താണ് ഈ പഞ്ചസാര സെപ്പറേറ്റ് ഒരു ഗ്ലാസ്സിൽ വെച്ചത് എന്താണ്. പക്ഷേ അവർക്കും അവരുടെ അനുസരിച്ച് അപ്പം ഈ മധുരം കാണുമ്പോഴാണ് അത് കൺട്രോൾ ചെയ്യാൻ തോന്നുന്നത്. കാരണം ഒരു ഗ്ലാസ്സിൽ കൂമ്പാരം പോലെ പഞ്ചസാര വെച്ചിട്ടുണ്ട്, അപ്പോഴും നമ്മൾ വിചാരിക്കും ഇത് കുറേ ഇട്ട് പോലോ, അങ്ങനെ തോന്നൂല കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് അത് മാക്സിമം കുറച്ചിട്ടാനാണ് ഞാൻ നോക്കിയത്. സാധാരണ ഇടുന്നതിനേക്കാളും കുറച്ചായിരുന്നു ഞാൻ അവിടെ എത്തിയപ്പോൾ ആ ചായയിൽ ഇട്ടത്. അപ്പം പദ്ധതി എന്തായാലും പോസിറ്റീവ് തന്നെയാണ്. ഇനി വ്യത്യസ്ത ഫുഡ് കളറിൽ ഉൾപ്പെടെ പല കാര്യങ്ങളിലും എന്തായാലും ഉൾപ്പെടുത്താൻ തന്നെയാണ് ഈ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. അപ്പം പേര് പോലെ തന്നെ നെല്ലിക്കയാണ്, ആദ്യം കഴിക്കും, അത് എന്താ ഇങ്ങനെയെന്നൊക്കെ ആദ്യം നമുക്ക് തോന്നും ഈ വേറെ ഗ്ലാസ്സിൽ പഞ്ചസാര കാണുമ്പോൾ. എന്തായാലും പിന്നെ അത് നല്ലതാണെന്ന് തോന്നും, പിന്നെ മധുരിക്കും. അത് തന്നെയാണ് നെല്ലിക്ക പദ്ധതി. അത് പോസിറ്റീവായിട്ട് തന്നെ പോട്ടെ പൂജ.
അതെ, തീർച്ചയായിട്ടും ആ ചൊല്ലുപോലെ തന്നെയല്ലേ, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. നല്ല പദ്ധതി തന്നെയാണ് അരുൺ. എന്തായാലും നമുക്കൊക്കെ അരുൺ ഈ പറഞ്ഞതുപോലെ തന്നെ ആഹാരക്കാര്യം കൂടുന്നുണ്ട്, പക്ഷെ അതൊത്ത് ആരോഗ്യകാര്യങ്ങളുടെ ശ്രദ്ധ കുറയുന്നുണ്ട്. അങ്ങനെയാണ് ഒരുപാട് മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇങ്ങനെയൊക്കെ പദ്ധതികളൊക്കെ മുന്നിലേക്ക് വന്നെങ്കിലും നമ്മളൊക്കെ ഒന്ന് നന്നാവട്ടെ അല്ലേ? ശരി അരുണേ.